രണ്ട് വിവാഹബന്ധങ്ങൾ നിലനിൽക്കെ മൂന്നാമത് വിവാഹം കഴിക്കാൻ വേണ്ടി വിവാഹാഭ്യർത്ഥന നൽകി കോളേജ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവത്തിൽ യുവാവ് പോലീസ് പിടിയിൽ. ചിതറ സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള അഖിലിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കടയ്ക്കൽ കല്ലറ റൂട്ടിലെ സ്വകാര്യ ബസ്സിലെ ഡ്രൈവറാണ് അറസ്റ്റിലായ അഖിൽ. പെൺകുട്ടി കോളേജിലേക്ക് പോകുന്ന സമയം ബസ്സിൽ വെച്ച് ഇരുവരും തമ്മിൽ പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും ചെയ്തു. ഇതിനുശേഷം വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടിയെ ചടയമംഗലത്തുള്ള ലോഡ്ജിൽ എത്തിച്ചു പീഡിപ്പിച്ചു. എന്നാൽ പീഡനശേഷം അഖിൽ വിവാഹാഭ്യർത്ഥനയിൽ നിന്നും പിന്മാറാനുള്ള ശ്രമം നടത്തി. തുടർന്ന് പെൺകുട്ടി ബന്ധുവഴി അഖിലിനെക്കുറിച്ച് തിരക്കിയപ്പോഴാണ് അഖിൽ നിലവിൽ രണ്ട് വിവാഹം കഴിച്ചതായി അറിയുന്നത്. ആദ്യ വിവാഹം കഴിച്ച പെൺകുട്ടിയുമായുള്ള കേസ് കുടുംബ കോടതിയിൽ നടന്നുവരികയും അതേസമയം തന്നെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ആ പെൺകുട്ടിയുമായി ഒരുമിച്ച് താമസിച്ചു വരവെയാണ് കോളേജ് വിദ്യാർത്ഥിനിയായ പത്തൊൻപതുകാരിയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ലോഡ്ജിൽ എത്തിച്ച് പീഡിപ്പിച്ചതെന്ന് കണ്ടെത്തിയത്. തുടർന്ന് പെൺകുട്ടി ബന്ധുക്കൾ മുഖേന കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കടയ്ക്കൽ പോലീസ് അഖിലിനെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു വരുത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പീഡനം, വഞ്ചന തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് അഖിലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.